ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ അട്ടപ്പാടി പോവാണ്. കുറേ ദിവസത്തെ പ്ലാനിങ് കണ്ടിട്ട് ഈ അട്ടപ്പാടി ട്രിപ്പ് രാവിലെ ഞങ്ങൾ പോയിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് എത്തണ കൊലത്തിലാണ് പോക്ക്. പക്ഷെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ഇതങ്ങനെ നീണ്ട് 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 നീണ്ടു പോയി. അങ്ങനെ രണ്ട് ഉമ്മമാരുണ്ട് കേട്ടോ കൂടെ. അവർക്ക് രണ്ടാൾക്കും പോരാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങൾ ഓരെയും കൂടെ കൂട്ടി അവർക്കും കാണാലോ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാക്കിലിരുന്ന ഹസാനും അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഓനും സൗണ്ട് കൊടുക്കണ തിരക്കിലാണ്, നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ നമ്മൾ അട്ടപ്പാടി എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ എങ്ങോട്ട് എത്തണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ നമ്മൾ ഇറങ്ങിയപ്പോൾ ലേറ്റായി. പിന്നെ അസാനുവിന് നല്ല ഛർദി ഉണ്ടായിരുന്നു. അസാനു പൊതുവേ ഛർദ്ദിക്കാത്തതാണ്. പക്ഷെ ഇന്ന് എന്തോ ഭയങ്കരമായിട്ട് ഛർദ്ദിച്ച്. അപ്പം നമ്മളെ മൂഡും കാര്യങ്ങളൊക്കെ പോയിട്ടാ. കുട്ടികൾക്ക് എന്തെങ്കിലും ഇത് വരുമ്പോൾ നമുക്ക് സത്യമായിട്ട് നമ്മളെ മൂടൊക്കെ പോവല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ പോയി കഴിഞ്ഞപ്പോൾ വിചാരിച്ചു, ഇതിൻ്റെ ഇടയിൽ രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ അവിടെ എത്തിയാലും ഞങ്ങളൊരു കട്ടനടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി. അതൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ നേരെ എന്താ ഗോഞ്ചിയൂരാ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ ഈ പോണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, ചുറ്റും പച്ചപ്പും കാര്യങ്ങളും. പക്ഷേ ഇതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് കുന്മോൻ വന്ന ടൈമിൽ ഇതിലേറെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആള് പറഞ്ഞത്. ഞങ്ങൾ പോയ ക്ലൈമറ്റ് അത്ര ശരിയല്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അല്ലുമോ നല്ല ഉഷാറാണ്, ഞാനും നല്ല ഉഷാറാണ്. പക്ഷെ എന്തെന്നറിയാം, നമ്മൾ പോയ സ്ഥലത്തൊക്കെ ഭയങ്കര കാറ്റാ, മുടിയൊക്കെ പാറി എന്തൊക്കെയോ പോലെ ആവുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടല്ലോ ഉണ്ടാക്കി കൊണ്ടുപോയതായിരുന്നു. ഞാൻ ബിരിയാണി ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, രാവിലേക്കുള്ള ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വണ്ടി സൈഡാക്കുക, അവിടെ ഇരുന്ന് എല്ലാവരും കൂടി കഴിക്കുക, അത് നല്ല രസമുള്ളൊരു സംഭവമല്ലേ. അങ്ങനെ നല്ല രസമുള്ളൊരു പ്ലേസ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ അങ്ങോട്ട് വണ്ടി സൈഡാക്കി എന്നിട്ട് ഇങ്ങോട്ട് ഇരുന്നു കേട്ടോ. അവിടെ ചുറ്റും ബൈക്കുകളും ആടാളും പോരാത്തിന് നായും പട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവർ നമ്മളെ അടുത്തേക്ക് ആരും വരണമൊന്നുമില്ല, അവരവിടെ ഇങ്ങനെ മേഞ്ഞ് നടക്കണം, നമ്മൾ ഓരോ ശല്യം ചെയ്യാതിരുന്നാൽ മതിയല്ലോ. അങ്ങനെ കുറേ നേരം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കാറ്റുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബുദ്ധിമുട്ടല്ല എന്നാൽ ചൂട്, വെയിലുണ്ട്, പക്ഷെ നമുക്ക് ചൂട് ഫീൽ ചെയ്യുന്നില്ല കാറ്റുണ്ടായതുകൊണ്ട്. നല്ല കാറ്റായിരുന്നു, ഭയങ്കര കാറ്റ്. അങ്ങനെ ഞങ്ങൾ കാറ്റാടി കാണാൻ വേണ്ടി പോയി. അതിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടി തോന്നി. നല്ല വലിപ്പമുണ്ട്, നല്ല സൗണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോൾ ചെറിയൊരു പുഴൻ്റെ സൈഡുണ്ട്, അവിടെ സൈഡാക്കാന്ന് കുഞ്ഞുമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പ് അസാനുവിനൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇളനീരും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അസാൻ എൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുക, എനിക്കിങ്ങനെ സൗണ്ട് എടുക്കല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങളിതാ പുഴൻ്റെ സൈഡിലേക്കാണ് ഈ പോണത്. ഇവിടെ ഭയങ്കര ഭംഗി. എനിക്ക് ഇവിടെ വന്നില്ലേ വെച്ച് ഏറ്റവും ഇഷ്ടമായത് ഇതാ ഈ ഒരു ഭാഗമാണ് കേട്ടോ. കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പൈക്കളൊക്കെ കാണുമ്പോൾ പേടിയുണ്ടായിരുന്നു, അവരെങ്ങനെ കുത്തുമെന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ പിന്നെ നമ്മളങ്ങനെ പേടിച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പോയി.
ഇത് അട്ടപ്പാടിയിൽ നിന്ന് തിരിച്ചു പോരുന്ന വഴിക്കുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. ആ സ്ഥലത്തിന്റെ പേരൊന്നും നമുക്കറിയില്ല. നല്ല രസമല്ലേ എല്ലാവരും കൂടി ഇങ്ങനെ പോകുമ്പോൾ. അങ്ങനെ പോവാണ്. അവിടെ കുറേ നാൽക്കാലികളാണ് അധികം, പിന്നെ അതിനെ നോക്കുന്ന ആൾക്കാരും. അങ്ങനെ പുഴേന്റെ അവിടെ എത്തിയപ്പോൾ അവിടെയും കുറേ ആളുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ അതിൽ ഇറങ്ങി നീന്തണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ അങ്ങട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാനും അല്ലുമോനും ജസ്റ്റ് ഒന്ന് ഇറങ്ങി. വലിയ രീതിയിൽ വെള്ളവും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല അത്യാവശ്യം ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോന്നു ഗൈസ്. രാത്രി ഒരു 10 മണിയപ്പോൾ ആകുമ്പോഴത്തേന് വീട്ടിലേക്ക് എത്തണമല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye.